ഒരു ഏജൻസിയുടെയും സഹായമില്ലാതെ നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് പോകാൻ താല്പര്യമുണ്ടോ? നിങ്ങൾക്കായി ഇതാ ഒരു അടിപൊളി ഓപ്പർച്യൂണിറ്റി പോർച്ചുഗലിൽ വന്നിട്ടുണ്ട്. പോർച്ചുഗലിലെ സെൽഫ് ലോക്കിംഗ് നിർത്തി ഇനി പോർച്ചുഗലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് Portugal job seeker visa open ആക്കിയിരിക്കുന്നത്. ഈ Job Seeker Visa ജർമ്മനിയിലെ ഓപ്പർച്യൂണിറ്റി കാർഡിന് സമാനമായ ഒരു വിസയാണ്. ഒരു ഏജൻസിക്കാർക്കും പൈസ കൊടുക്കാതെ, എന്നാൽ വലിയ ചിലവൊന്നുമില്ലാതെ നമുക്ക് സ്വന്തമായി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമാണ് ഈ ജോബ് സീക്കർ വിസയിലൂടെ നമുക്ക് കിട്ടുന്നത്. അഥവാ നമ്മൾ ആർക്കെങ്കിലും പൈസ കൊടുക്കണമെങ്കിൽ തന്നെ നമ്മുടെ ട്രാവൽ ഇൻഷുറൻസോ മെഡിക്കലിനോ വേണ്ടിയിട്ട് മാത്രം നമ്മൾ കുറച്ച് പൈസ ചെലവാക്കിയാൽ മതിയാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്താണ് ഈ Job Seeker Visa, അതിൻ്റെ റിക്വയർമെന്റ്സ് എന്തൊക്കെയാണ്, എങ്ങനെ ഇതിന് അപ്ലൈ ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളൊന്ന് മുഴുവനായിട്ട് കാണുക. ഇറ്റലിയിലേക്ക് വിസിറ്റിംഗ് വിസയിൽ വരാൻ പ്ലാൻ ചെയ്യുന്ന എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു വിസയാണ് ഇതെന്ന് ഞാൻ പറയും. കാരണം എന്താണ് ഞാനിങ്ങനെ പറഞ്ഞതെന്നുള്ളത് നമുക്ക് ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് വഴിയോ ഇൻസ്റ്റഗ്രാം I D വഴിയോ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എന്താണ് ഈ Job Seeker Visa? കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ചാനലിൽ ജർമ്മനിയിലെ ഓപ്പർച്യൂണിറ്റി കാർഡിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. ഏകദേശം അതിന് സമാനമായൊരു വിസയാണിത്. ഒരു എംപ്ലോയറിൻ്റെയോ ഒരു ഓഫർ ലെറ്ററിൻ്റെയോ ആവശ്യമില്ലാതെ പോർച്ചുഗലിലേക്ക് പോകാനും അവിടെ നിന്നുകൊണ്ട് നമുക്ക് പറ്റുന്ന ജോലി കണ്ടുപിടിച്ച് ജോലി ചെയ്യാനുമുള്ളൊരു അവസരമാണ് ഈ Job Seeker Visa വഴി നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ നിൽക്കുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. നൂറ്റി ഇരുപത് ദിവസമാണ്, അതായത് നാല് മാസമാണ് നമുക്ക് കിട്ടുന്ന വിസയുടെ കാലാവധി. അടുത്ത അറുപത് ദിവസം, അതായത് രണ്ട് മാസം കൂടി നമുക്കത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വിസയുടെ കാലാവധിക്കുള്ളിൽ നമ്മളൊരു എംപ്ലോയറിനെ കണ്ടെത്തുകയോ ഇല്ലെങ്കിൽ ഒരു ടെമ്പററി റെസിഡൻസ് പെർമിറ്റ് ഒപ്പിച്ചെടുക്കാനോ നോക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ Job Seeker Visa കൊണ്ട് നമുക്ക് പോർച്ചുഗലിലേക്ക് ഒറ്റ എൻട്രി മാത്രമാണ് ഉള്ളത്. നാല് മാസത്തേക്കുള്ള വിസയാണ് നമുക്ക് ഓൾറെഡി കിട്ടുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് നമുക്ക് രണ്ട് മാസത്തേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്യാം, മൊത്തം ആറ് മാസം. ഈ ആറ് മാസത്തിനുള്ളിൽ നമുക്കൊരു ജോലി കണ്ടുപിടിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വിസ പുതുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു പോരേണ്ടതായിട്ട് വരും. വിസയുടെ കാലാവധി കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് മാത്രമേ നമുക്ക് പിന്നീട് ഈ ഒരു വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കൂ. ഇനിയിപ്പോൾ ഇത് കേട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഇറ്റലിയിലേക്ക് വിസയില്ലാതെ വരുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് ആറ് മാസത്തേക്ക് നിങ്ങൾ പോർച്ചുഗലിലേക്ക് വിസയോടെ വരുന്നത്. ഈ ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ജോലി കണ്ടുപിടിക്കാനുള്ള ഒരു അവസരമുണ്ട്. പോർച്ചുഗലിലാണെങ്കിൽ ഒരുപാട് അൺസ്കിൽഡ് വർക്ക്സ് അവൈലബിൾ ആണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഭാഷയാണ്. ഇംഗ്ലീഷ് ലാംഗ്വേജോ അതുപോലെ തന്നെ പോർച്ചുഗീസ് ലാംഗ്വേജോ അറിയണമെന്നൊന്നും ഇവർ മെൻഷൻ ചെയ്തിട്ടില്ല. എന്നിരുന്നാലും ഒരു സ്ഥലത്ത് നമ്മൾ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭാഷ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജോലി കിട്ടാൻ എളുപ്പത്തിൽ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ഭാഷ മസ്റ്റാണ്. ഭാഷ അറിഞ്ഞിരിക്കണമെന്ന് പറയുന്നത് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഒരു കോഴ്സ് എടുത്ത് പഠിച്ചു വരണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്തെങ്കിലും അതിൻ്റെ ബേസിക്, പോർച്ചുഗീസ് ലാംഗ്വേജ് ആണെങ്കിൽ പോർച്ചുഗീസ് ലാംഗ്വേജിൻ്റെ ഒരു ബേസിക് നിങ്ങൾ അറിഞ്ഞിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു ജോലി കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ഒരുപാട് സഹായിക്കും അത്. അടുത്തതായി നമുക്ക് ഇതിൻ്റെ റിക്വയർമെന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമേ തന്നെ നമുക്ക് വേണ്ടത് ഒരു വിസ ആപ്ലിക്കേഷൻ ഫോമാണ്. അത് അപേക്ഷകൻ ഒപ്പിട്ട്, അതായത് നമ്മൾ ഒപ്പിട്ട ഒരു വിസ ആപ്ലിക്കേഷൻ ഫോം നമുക്ക് വേണം. അത് അതിൻ്റെ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അടുത്തതായി നമുക്ക് വേണ്ടത് ഒരു വാലിഡ് പാസ്പോർട്ടാണ്. നമ്മുടെ വിസയുടെ കാലാവധി കഴിഞ്ഞിട്ടും മൂന്ന് മാസമെങ്കിലും വാലിഡിറ്റി ഉള്ള ഒരു പാസ്പോർട്ട് അത്യാവശ്യമാണ്. അടുത്തതായി വേണ്ടത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോയാണ്. അടുത്തതായി വേണ്ടത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ആണ്. അതായത് നമുക്ക് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ല എന്ന് കാണിക്കുന്ന പോലീസ് സർട്ടിഫിക്കറ്റ് ആണ് നമുക്ക് ആവശ്യമായത്. അതുപോലെ തന്നെ മെഡിക്കൽ ഇൻഷുറൻസും ട്രാവൽ ഇൻഷുറൻസും മസ്റ്റാണ്. അവസാനത്തേതും അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്. ഒരു എംപ്ലോയറെ കണ്ടുപിടിക്കുന്ന ആ ഒരു കാലയളവിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കുവാൻ വേണ്ടിയിട്ട്, നമ്മുടെ കാര്യങ്ങളെല്ലാം മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കാണിക്കുന്ന ഒരു എമൗണ്ടാണിത്. എംപ്ലോയറെ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അക്കോമഡേഷൻ്റെയും ഭക്ഷണത്തിൻ്റെയും കാര്യങ്ങൾ എംപ്ലോയർ തന്നെ നോക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ കാണിക്കേണ്ട ഫണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസം നമുക്കിവിടെ കിട്ടാൻ സാധ്യതയുള്ള സാലറിയുടെ മൂന്നിരട്ടിയാണ് കാണിക്കേണ്ടത്. അത് ഏകദേശം മിനിമം ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപയിൽ താഴെ കാണിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതൊരു നല്ലൊരു എമൗണ്ട് ആയിരിക്കും. അടുത്തതായി നമുക്ക് എങ്ങനെയാണ് ഈ ജോബ് സീക്കർ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്നത് നോക്കാം. ജോബ് സീക്കർ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ പോർച്ചുഗൽ പബ്ലിക് എംപ്ലോയ്മെന്റ് സർവീസിൽ എൻറോൾ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷനിലേക്ക് എത്തിപ്പെടാൻ പറ്റൂ. നമുക്കിത് ഓൺലൈനായി ചെയ്യാൻ പറ്റുന്നതാണ്. അതല്ല എങ്കിൽ ഇന്ത്യയിലെ പോർച്ചുഗീസ് കോൺസുലേറ്റിൽ ഒരു അപ്പോയിൻമെന്റ് എടുത്ത് നമുക്ക് വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. നൂറ്റി ഇരുപത് ദിവസത്തെ വിസയാണ് നമുക്ക് കിട്ടുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ വിസയുടെ കാലാവധി കഴിഞ്ഞിട്ട് നമുക്കൊരു എംപ്ലോയറെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത അറുപത് ദിവസത്തേക്കുള്ള വിസയ്ക്ക് അപേക്ഷിക്കുന്നതിന് നമുക്ക് ഈ എൻറോൾ ചെയ്തതിന്റെ പ്രൂഫ് കാണിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രൂഫ് ഉപയോഗിച്ച് ഒരു എംപ്ലോയറെ കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ ഒരു ജോലി കണ്ടുപിടിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ജോബ് സെർച്ചിൽ രജിസ്റ്റർ ചെയ്യാം. അങ്ങനെ നമുക്കൊരു എളുപ്പത്തിൽ ഒരു എംപ്ലോയറിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള വിസയുടെ കാലാവധി കഴിഞ്ഞിട്ടും നമുക്കൊരു എംപ്ലോയറെ കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ വിസയ്ക്ക് റിന്യൂ ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. മറിച്ച് നമ്മൾ നാട്ടിലേക്ക് പോരേണ്ടി വരും. പിന്നീട് നമുക്ക് ആ വിസയ്ക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷത്തോളം കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒരു ജോലി എളുപ്പത്തിൽ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ടത് യൂട്യൂബിലോ എവിടെയെങ്കിലും നോക്കി കുറച്ചെങ്കിലും പോർച്ചുഗീസ് ലാംഗ്വേജിൻ്റെ ബേസിക്കുകൾ പഠിക്കുക. അത് നിങ്ങളെ ഒരുപാട് സഹായിക്കും. അപ്പൊ ഇത്രയൊക്കെയാണ് ജോബ് സീക്കർ വിസ. നിങ്ങൾ ആരെങ്കിലും ഇതിന് അപ്ലൈ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ലിങ്കും ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് വഴിയോ അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം I ഡിയിലോ നിങ്ങൾക്ക് ചോദിക്കാം. പറ്റുന്ന പോലെയൊക്കെ ഫ്രീ ടൈമിൽ ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. See you.